ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ വിശ്വാസത്തെ മുൻനിർത്തി ജീവിക്കുന്ന എല്ലാവരും തന്നെ രാവിലെ കുളി കഴിഞ്ഞിട്ട് ഇത്തിരി ഭസ്മം നെറ്റിയിൽ തൊടാൻ ശ്രദ്ധിക്കാറുണ്ട്. അതല്ലെങ്കിൽ ചന്ദനമാവാം, ചിലപ്പോൾ ഇച്ചിരി കുങ്കുമമാവാം. ഇതൊക്കെ നമ്മൾ കൃത്യമായി തന്നെ നമ്മുടെ നെറ്റിയിൽ ധരിക്കാറുണ്ട്. എന്താണ് അത്? നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ നെറ്റിയിൽ ദൈവീകരമായിരിക്കുന്ന ചന്ദനമോ ഭസ്മമോ കുങ്കുമോ അണിയുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഒരു ദൈവീകത അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു ദൈവാധീനമാണ്. നമ്മൾ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോഴോ നമുക്ക് ആ പോകുന്ന കാര്യങ്ങൾക്ക് ഒരു വിജയമുണ്ടാകണേ, അല്ലെങ്കിൽ പോകുന്ന കാര്യത്തിലുള്ള സാധ്യം പൂർണ്ണമായിട്ടും വിജയകരമായി തീരണമെന്നും പോകുന്ന വഴിയിൽ മറ്റു ദുർഘടങ്ങളൊന്നും ഉണ്ടാകില്ലേ എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മളത് ധരിക്കുന്നത്. അതിന് ഒരുപാട് ശാസ്ത്രീയ വശങ്ങളൊക്കെയുണ്ട്. നമ്മൾ എവിടെയാണ് ഈ കുങ്കുമം അല്ലെങ്കിൽ ചന്ദനമൊക്കെ ധരിക്കുന്നത്? നമ്മുടെ നെറ്റിയിലാണ്. നെറ്റിഭാഗത്തെന്ന് പറയുമ്പോൾ നമുക്കത് അവിടെ അണിയുന്നതിലൂടെ, ചന്ദനമാണ് അണിയുന്നതെങ്കിൽ നമുക്കൊരു കുളിർമ അവിടെ ഉണ്ടാകും. ഭസ്മമാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഈർപ്പത്തെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. കുങ്കുമമാണെങ്കിൽ നമ്മൾ തൊടുന്നത് നമ്മുടെ നെറ്റിക്ക് മധ്യത്തിൽ അല്ലെങ്കിൽ പിരികത്തിന്റെ മധ്യത്തിലുള്ള ഭാഗത്താണ്. അപ്പൊ അങ്ങനെ ഈ കുങ്കുമവും ചന്ദനമൊക്കെ ധരിക്കുന്നതിനും ഒരുപാട് ശാസ്ത്രീയ ഗുണങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് ശാസ്ത്രീയമായി വളരെ മുന്നേ തന്നെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങൾ കൂടിയാണ്. അപ്പൊ നമുക്കിന്ന് പരിചയപ്പെടേണ്ടത് ഈ ഓരോ കുറിയും, ചന്ദനമായാലും ഭസ്മമായാലും കുങ്കുമമായാലും അത് എന്തിനെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതും അതെങ്ങനെയാണ് ധരിക്കേണ്ടതെന്നുള്ളതൊക്കെയാണ്. നമുക്കെന്തായാലും ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ ഈ കുറിക്ക് സാധാരണയായി തിലകം എന്നാണ് വാക്ക് സൂചിപ്പിക്കാറുള്ളത് അല്ലെങ്കിൽ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ഈ തിലകം അത് ശൈവമായതിനെ എന്താണ് കുറിക്കുന്നത്? അത് ഭസ്മമാണ്. ഭസ്മം നമ്മൾ തൊടുകയാണെങ്കിൽ അത് ശൈവപരമായിട്ടുള്ള വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഭസ്മം തൊടാറുള്ളത്. അതുപോലെ തന്നെ കുങ്കുമം. ഈ കുങ്കുമം ഉപയോഗിക്കുന്നത് ദേവീപരമായിട്ടുള്ള വിശ്വാസത്തെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയാണ്. ആ കുങ്കുമം നമ്മൾ എവിടെയാണ് തൊടേണ്ടത്? നമ്മുടെ നെറ്റിക്ക് മധ്യത്തിൽ അല്ലെങ്കിൽ പിരികത്തിന് മധ്യത്തിലുള്ള ഭാഗത്ത് നമ്മൾ വൃത്താകൃതിയിലാണ് കുങ്കുമം ധരിക്കാറുള്ളത്. ഇനി ചന്ദനം. ചന്ദനം തൊടുമ്പോൾ എങ്ങനെയാണ്? ആ ചന്ദനം നമ്മൾ ലംബമായി വേണം ധരിക്കാനാണ് പറയുന്നത്. ആ ചന്ദനം പ്രതിനിധീകരിക്കുന്നത് വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നതാണ് ചന്ദനം. മൂന്ന് എണ്ണത്തിലുള്ള ഭസ്മക്കുറി തൊടുവാൻ ആർക്കാണ് അധികാരമുള്ളതെന്നറിയാമോ? മൂന്ന് വിരലുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഭസ്മക്കുറി തൊടാറുണ്ടല്ലോ. അത് സാധാരണയായി സന്യാസിമാരാണ് അത് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. മൂന്നെണ്ണത്തിലുള്ള മൂന്ന് വിരലുകൾ ഉപയോഗിച്ച്, അതായത് ചൂണ്ടുവിരലും നടുവിരലും മോതിരവിരലും ഉപയോഗിച്ചിട്ടുള്ള മൂന്ന് വര വരയ്ക്കുന്ന ഭസ്മം അത് സന്യാസിമാരാണ് കൂടുതലായിട്ട് അണിയേണ്ടത്. പിന്നീട് പൂജ കഴിക്കുന്ന ആചാര്യന്മാരൊക്കെ തന്നെ സന്ധ്യാവന്ദന വേളയിൽ ഈ പറയുന്ന പോലെ തന്നെ തൊടാറുമുണ്ട്.
ഭസ്മം തൊടേണ്ടത് എങ്ങനെയാണ്? നെറ്റിക്ക് കുറുകെയായിട്ട് വേണം തൊടേണ്ടത്. ചന്ദനം തൊടേണ്ടതോ നേരത്തെ പറഞ്ഞ പോലെ നെറ്റിയിൽ തന്നെ ലംബമായി വേണം ചന്ദനം തൊടേണ്ടത്. കുങ്കുമം ധരിക്കേണ്ടത് പുരികങ്ങൾക്ക് മധ്യത്തിൽ വൃത്താകൃതിയിലുമാണ്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ചന്ദനം തൊടേണ്ട വിരൽ ഏതാണ്? ഏത് വിരൽ കൊണ്ടാണ് നമ്മൾ ചന്ദനം തൊടേണ്ടത്? മോതിര വിരൽ ഉപയോഗിച്ച് വേണം ചന്ദനം തൊടേണ്ടത്. നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു ഭസ്മം മൂന്നെണ്ണം തൊടുന്നത് മൂന്ന് വിരലുകൾ ഉപയോഗിച്ചാണ്. പക്ഷേ ചന്ദനം തൊടേണ്ടത് നമ്മൾ മോതിര വിരൽ ഉപയോഗിച്ച് വേണം ചന്ദനം തൊടേണ്ടത്. അതുപോലെ തന്നെ കുങ്കുമം തൊടുമ്പോഴും നമ്മൾ ഒരിത്തിരി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കുങ്കുമം തൊടുമ്പോൾ നമ്മളത് നടുവിരൽ കൊണ്ട് വേണം കുങ്കുമം തൊടേണ്ടത്. അപ്പൊ ഈ മൂന്നും ധരിക്കുന്നതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ചന്ദനവും കുങ്കുമവും ഭസ്മവും ഇവ മൂന്നും കൂടി തൊടുന്നത് ചില ആൾക്കാരുണ്ട്. ചിലർ ഒരു ഭസ്മം എന്ന് വരച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് മാറിയിട്ട് ഇത്തിരി ചന്ദനം എടുത്ത് ലംബമായിട്ട് ധരിക്കുന്നു. എന്നിട്ട് അതിന് താഴെ കുങ്കുമം കൂടെ തൊടുന്നുണ്ട്. അങ്ങനെ തൊടുന്നത് ത്രിപുരസുന്ദരിയുടെ പ്രതീകമാണ്. ത്രിപുരസുന്ദരി ദേവിയെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ മൂന്ന് മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് തൊടുന്നത്. ഭസ്മത്തിന് തന്നെ മറ്റൊരു പേര് പറയുന്നുണ്ട്, വിഭൂതി എന്നാണ് പറയുന്നത്. ഇനി രാവിലെ സമയത്ത് ഭസ്മം നമ്മൾ നനച്ച് വേണം തൊടേണ്ടത്. അതായത് വെള്ളത്തിൽ ചാലിച്ച് വേണം നമ്മൾ രാവിലെ ഭസ്മം തൊടേണ്ടതെന്നാണ് പറയുന്നത്. വൈകുന്നേരത്താണെങ്കിൽ ഭസ്മം നനയ്ക്കാതെ തന്നെ തൊടാം. ഇനി കുങ്കുമം അത് ദുർഗാദേവിയുടെ പ്രതീകമായിട്ടാണെന്നാണ് കൂടുതൽ സാങ്കല്പികം. എങ്കിലും ദേവിമാരുടെ എല്ലാം, ഭഗവതി ഭദ്രകാളി ദേവി ആയാലും ലക്ഷ്മി ആയാലും എല്ലാ ദേവിമാരുടെയും പ്രതീകമായിട്ട് തന്നെ നമുക്ക് ഈ കുങ്കുമം അണിയാൻ കഴിയും. അതുപോലെ തന്നെ ഭസ്മത്തെ നമ്മൾ മൂന്ന് വിധത്തിൽ പറയുന്നുണ്ട്. അതായത് ശാന്തികം, പൗഷ്ടികം, കാമദം. ഭസ്മം തൊടേണ്ടത് നമ്മൾ നെറ്റിയുടെ ഇടതുവശത്ത് നിന്ന് വലതുഭാഗത്തേക്കാണ് തൊടേണ്ടത്. അതായത് നമ്മൾ വലത് കൈ കൊണ്ട് എടുത്തിട്ട് ഇടതുവശത്ത് നിന്ന് തുടങ്ങി വലതു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഭസ്മം തൊടേണ്ടത്. അതുപോലെ തന്നെ ചന്ദനക്കുറി. ചന്ദനക്കുറി നമ്മൾ മുകളിലേക്ക് അണിയുന്നത് നമ്മുടെ സുഷുമ്നാ നാഡിയുടെ പ്രതീകമായിട്ടാണ്. ചന്ദനക്കുറി വിഷ്ണുവിന്റെ പ്രതീകമാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ചന്ദനത്തെ വൈഷ്ണവർ പറയുന്ന മറ്റൊരു പേരുണ്ട്. അതായത് വിഷ്ണു സംബന്ധമായിരിക്കുന്നതാണ് ചന്ദനം. ആ ചന്ദനത്തിന് വൈഷ്ണവർ പറയുന്ന മറ്റൊരു പേരുണ്ട്, ഊർധ്വപുണ്ട്രം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ ഭസ്മം വരയ്ക്കുന്നതിന് ത്രിപുണ്ട്രം എന്ന് പറയുമ്പോൾ ചന്ദനം മുകളിലേക്ക് ലംബമായി ധരിക്കുന്നതിനെ ഊർധ്വപുണ്ട്രം എന്നാണ് പറയുന്നത്. കുങ്കുമം ഭസ്മക്കുറിയോട് കൂടി ചേർത്ത് തൊടുന്നത് ശിവശക്തിയാത്മക പ്രതീകമാണ്. കുങ്കുമവും ഭസ്മവും കൂടി ചേർത്ത് നമ്മൾ തൊടുന്നത് അത് ശിവശക്തി ഐക്യ പ്രതീകമായിട്ടാണ്. അതുപോലെ തന്നെ ചന്ദനവും കുങ്കുമവും തമ്മിൽ തൊടുന്നുണ്ട്, അത് വിഷ്ണുമായ പ്രതീകമാണ്. തിലകധാരണം വഴി നമ്മുടെ ആറ് ചക്രങ്ങളുണ്ടല്ലോ, ആ ചക്രങ്ങളിൽ ആജ്ഞാചക്രത്തിന് ഉണർവേകാൻ സാധിക്കും എന്നുള്ള പറയുന്നത്. അപ്പോൾ തിലകധാരണത്തിന് പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുമ്പോൾ നമ്മുടെ ആജ്ഞാചക്രത്തിന് ഒരു ഉണർവുണ്ടാക്കുക എന്നുള്ളതാണ്. ആറ് ചക്രങ്ങളുള്ളതായിട്ട് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ചക്രങ്ങളിൽ ആജ്ഞാചക്രത്തിന് ആണ് ഈ തിലകധാരണം വഴിയിട്ട് നമുക്ക് പ്രാവർത്തികമാകാൻ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ പണ്ടുള്ള ആൾക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ചെറിയൊരു ചടങ്ങ്, അതായത് ഇച്ചിരി ഭസ്മം തൊടുക അല്ലെങ്കിൽ ചന്ദനം തൊടുക എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ശാസ്ത്രീയ വശങ്ങളും നമ്മുടെ ശരീരത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ചന്ദനക്കുറി ധാരണത്തിലൂടെ നടക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ എല്ലാവരും ചന്ദനം തൊടാറുണ്ട് എങ്കിലും എന്തിനാണ് ചന്ദനം തൊടുന്നതെന്നും അതെങ്ങനെയാണ് ചന്ദനം തൊടേണ്ടതെന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി തരാൻ എനിക്ക് സാധിച്ചെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ വിവരം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് അവർക്ക് കൂടി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണമെന്ന് അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.